പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഒരു സാംസ്കാരിക പരിപാടിയിൽ വെച്ച് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഇസ്ലാമിൽ വരേണ്ടിയിരിക്കുന്ന നവീകരണത്തെക്കുറിച്ചുമൊക്കെ ഒന്ന് പറഞ്ഞു. പക്ഷേ മകളെ അച്ഛൻ തിരുത്തുകയാണ് ഉണ്ടായത്. ശരിക്കും ഇസ്ലാമിനപ്പോൾ ഒരു നവീകരണം ആവശ്യമില്ല, പുതിയ തലമുറ ആവശ്യപ്പെട്ടാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇസ്ലാം മതവിശ്വാസമനുസരിച്ചിട്ട് അതിൽ നവീകരണം വരുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം അത് സാധ്യമല്ല. അതിൻ്റെ കാര്യം എന്താ കാര്യം എന്ന് വെച്ചാൽ, ദൈവവചനങ്ങൾ സമാഹരിക്കപ്പെട്ടതാണ് ഖുർആൻ എന്നാണ് വിശ്വാസം. ആ ദൈവവചനങ്ങൾക്ക് അനുസരിച്ചുള്ള ജീവിതമാണ് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ദൈവവചനങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് മാറ്റാനുള്ള അധികാരം മനുഷ്യർക്കില്ല. മാറ്റണമെങ്കിൽ ദൈവം തന്നെ അത് മാറ്റണം. അപ്പോൾ ദൈവം മാറ്റാനിടയില്ലാത്തത് കൊണ്ട് അങ്ങനെ ദൈവവചനങ്ങളിൽ മാറ്റം വരുത്തി എന്തെങ്കിലും കാര്യം നടത്താം എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷെ ഇതിൽ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളെ കൃഷിയിടങ്ങളായിട്ടാണ് ഖുർആൻ പറയുന്നത്. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞേക്കണതാണ്. പുരുഷന് ആവശ്യമുള്ളപ്പോഴൊക്കെ കൃഷി ചെയ്യുന്നതിനുള്ള കൃഷിഭൂമി, കൃഷിയിടമാണ് സ്ത്രീ എന്ന് പറയുന്നത്. അവർക്ക് കൊടുത്തിരിക്കുന്ന ജോലി എന്താണെന്ന് വെച്ചാൽ ഗൃഹപരിപാലനവും പിന്നെ സന്താനോൽപാദനവുമാണ് അവർക്കുള്ള രണ്ട് ജോലി. അതല്ലാതെ സ്ത്രീകൾ ജോലിക്ക് പോയി അല്ലെങ്കിൽ പുരുഷന്മാരോടൊപ്പം മറ്റു പ്രദേശങ്ങളിൽ പോയി ജോലി ചെയ്യണം എന്നൊരു കാര്യത്തെക്കുറിച്ച് ഇസ്ലാമിൽ സങ്കല്പങ്ങളില്ല. പക്ഷേ ലോകത്തിൻ്റെ ഗതി മാറുന്നതനുസരിച്ച് അതിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിൽ പോലും സ്ത്രീകൾ ധാരാളമായിട്ട് പല വിധത്തിലുള്ള ജോലികൾ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിലൊക്കെ വരുന്നത്. അങ്ങനെ ഈ മലപ്പുറത്ത് നിന്ന് വരുന്ന, അതും തങ്ങൾ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു പുതുതലമുറ, അവർ ലക്ഷ്യമാക്കുന്നത് ഇസ്ലാമിലെ പഴകി ദ്രവിച്ച ഈ സ്ത്രീ സംബന്ധമായ നിയമങ്ങൾ മാറ്റണം എന്നുള്ളത് അവരുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെ ഇദ്ദേഹം എതിർക്കുകയാണ്. ഇദ്ദേഹം അതിനെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ട് പറയണം, ഞങ്ങളുടെ ദീനനുസരിച്ചിട്ട് ഇതൊന്നും സാധ്യമല്ല എന്ന് പറയണം. അപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമല്ലാതെ വരും. കാരണം അതിനകത്ത് അതിൽ പ്രകാരം സ്വാഭാവികമായും നടപ്പിലാക്കേണ്ട ജനാധിപത്യം സാധ്യമല്ല. കാരണം ഭൂരിപക്ഷ അഭിപ്രായത്തിന് അവിടെ ഒരു വിലയുമില്ല. ഭൂരിപക്ഷം ചേർന്ന് തീരുമാനിക്കുന്നതല്ല അതിൻ്റെ തീരുമാനങ്ങൾ. തീരുമാനങ്ങൾ ഇസ്ലാം മതത്തിൽ പാണ്ഡിത്യമുള്ള ഒരു വിഭാഗം തീരുമാനിക്കുന്നതാണെന്നാണ്.
അപ്പോൾ അതിനകത്ത് സാധാരണ ജനങ്ങൾക്ക് അതിൽ പങ്കാളിത്തമില്ല. പങ്കാളിത്തം വരുന്നതെന്ന് വെച്ചാൽ ഇസ്ലാം മതത്തെ ഗൗരവമായി പഠിച്ചിട്ടുള്ളൊരു വിഭാഗം എന്നാണ്, അത് ക്ലർജിയാണ്. അപ്പോൾ പൗരോഹിത്യമാണ് അതിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരിക. പൗരോഹിത്യമാണ് എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും പൗരോഹിത്യം വരും, അത് പൗരോഹിത്യം തീരുമാനിക്കും. ആ പൗരോഹിത്യത്തിൻ്റെ തീരുമാനത്തെ മറികടക്കാനായിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന് കെൽപ്പുണ്ടായില്ല. പുതുതലമുറ പറയുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാനുള്ള കെൽപ്പ് പാണക്കാട്ടിലെ ഈ മുനവറലി ശിഹാബ് തങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, തങ്ങൾ കുടുംബത്തിനുമില്ല, മുസ്ലിം ലീഗിനുമില്ല. അതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ എന്താണ് ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്? ഒരു സ്ത്രീക്ക് അങ്ങനെ സ്വാതന്ത്ര്യമില്ല.
അതെ.
പുരുഷൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് കരുതിയിരുന്നത്, വെറും ഒരു പ്രോപ്പർട്ടി. പുരുഷന് തുല്യമായ അധികാരങ്ങളുമില്ല, അവകാശങ്ങളുമില്ല. ഇപ്പം ഇന്നൊരു രസകരമായൊരു വിധി വന്നേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അറിയേണ്ട ഒരു സാധനമാണ്. അതായത് ഈ ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് ഭാര്യയ്ക്ക് കൊടുക്കുന്ന വിവാഹ സമയത്ത് ഭാര്യയ്ക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളുണ്ടല്ലോ, പണമാകാം, സ്വർണമാകാം, മറ്റു വസ്തുവകകളാകാം. ഈ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഇത് ഭർത്താവിനാണ് കൊടുക്കുക. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ വിവാഹത്തിൽ പോലും സ്ത്രീക്കൊരു പങ്കുമില്ല ഇതിനകത്ത്.
അതെ.
നിങ്ങളത് മനസ്സിലാക്കേണ്ടതാണ്. വിവാഹം നടക്കുന്നത് രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് ഈ വിവാഹം. വിവാഹത്തിൽ പുരുഷന്മാരുടെ വധുവിൻ്റെ ബാപ്പയും അല്ലെങ്കിൽ അതുപോലുള്ള ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളും, ബാപ്പയില്ലെങ്കിൽ വിവാഹിതനാകാൻ പോകുന്ന പുരുഷനും തമ്മിൽ നടത്തുന്ന, പരസ്യമായി നടത്തുന്ന ഒരു കരാറാണ്. ആ കരാറിൽ മധ്യസ്ഥം വഹിക്കുന്നതിന് വേണ്ടിയാണ് പുരോഹിതൻ ഇരിക്കുന്നത്. ആ കരാറാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആരാണോ വിവാഹത്തിലെ ഒരു പാർട്ടിക്ക് ഇതിനകത്ത് ഒരു റോളുമില്ല.
അതെ.
അവളുടെ അഭിപ്രായങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല. കാരണം അവൾക്ക് വേണ്ടി അവളുടെ അച്ഛൻ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയാണ്. അവളുടെ അഭിപ്രായം എന്ത് എന്ന് ആരും ചോദിക്കുന്നേയില്ല. ഇന്നും അതിന് മാറ്റമില്ല.
സാർ, അപ്പോൾ ഒരു ചെറിയ സംശയം. ഈ കരാറുണ്ടാക്കുന്ന രണ്ട് പുരുഷന്മാർ തമ്മിലാണ്. എന്നിട്ട് ഈ കരാർ റദ്ദാക്കപ്പെടുമ്പോൾ ഒരു പുരുഷൻ മാത്രം ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്ന
അപ്പോൾ സ്വാഭാവികമായിട്ടും പറ്റും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റങ്ങർക്ക് അതിനകത്ത് റോളില്ല.
അതെ.
പിന്നെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ വിവാഹിതരായ രണ്ടുപേരാ ഉള്ളത്. അതിലൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അവളെ വിവാഹത്തിലേക്ക് എത്തിക്കുകയും അവളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അവളെ വേർപെടുത്തുകയും ചെയ്യും. അങ്ങനെ വേർപെടുത്തുന്ന സമയത്ത് ഈ വിവാഹ സമയത്ത് വധുവിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അച്ഛനമ്മമാരും ഒക്കെ വരന് കൊടുത്തേക്കുന്ന സ്വത്തുണ്ടല്ലോ, ആ സ്വത്ത് തലാക്ക് കഴിഞ്ഞാലും തിരിച്ചു കൊടുക്കണ്ട എന്നാണ് വ്യവസ്ഥ.
ആ വ്യവസ്ഥ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. 20 വർഷക്കാലം നീണ്ടു നിന്ന നിയമയുദ്ധത്തിനൊടുവിലാണ് ഇത് സംഭവിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോസ്നാര എന്നാണ് ആ സ്ത്രീയുടെ പേര്. അവർ വിവാഹം കഴിച്ചു 2005. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത് കലഹം വന്നിട്ട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് 11-ൽ വേർപിരിഞ്ഞു. വേർപിരിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ വിദ്യാഭ്യാസം നേടി. അവർ പഠിച്ച് അവരൊരു സർക്കാർ സ്കൂളിൽ ടീച്ചറായി. പക്ഷേ അപ്പോഴെന്ന് വെച്ചാൽ അന്നത്തെ നിലക്ക് അവരുടെ ബാപ്പ ഇയാൾക്ക് കൊടുത്തിരുന്ന 7 ലക്ഷം രൂപയും മറ്റേ സ്വർണവും ഉണ്ടായിരുന്നു. അതൊന്നും ഇയാൾ തിരിച്ചു കൊടുക്കുന്നില്ല. തിരിച്ചു കൊടുക്കാതെ ആയിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഇവർ കേസ് പറഞ്ഞു. കേസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലോവർ ഫാമിലി കോടതിയും അതിന് ശേഷമുള്ള കോടതിയും ഇവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. പക്ഷേ കൽക്കട്ട ഹൈക്കോടതി എന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് ഏത് ശരീഅത്ത് നിയമം എടുത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവർക്കിതിന് അർഹതയില്ല എന്ന് പറഞ്ഞു. അതിനെതിരെ അവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയപ്പോൾ ആകെ എടുത്തേക്കണത് 20 വർഷമാണ്. നമ്മുടെ നാട്ടിലെ നീതി കിട്ടുന്നതിൻ്റെ ഒരു കാലാവധി നോക്കണം. ഒരു സാധാരണ ഒരു പെൺകുട്ടി അവർക്ക് ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അവരിങ്ങനൊരു കേസിന് വന്നു കഴിഞ്ഞാൽ ഈ കേസ് സംബന്ധിച്ച നൂലാമാലകളെല്ലാം അവൾക്ക് ബാധകമാക്കിക്കൊണ്ട് 20 വർഷത്തിന് ശേഷം അവൾക്ക് നീതി കൊടുത്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനം എത്ര മഹത്താണ്, നമ്മൾ കൊടുത്തില്ലേ എന്ന് പറയുന്നത്.
അതെ
ഇത് സുപ്രീം കോടതിക്കൊക്കെ ഇത് അപമാനമാണ്. കാര്യം ഇത് കൊടുത്തു എന്നുള്ളത് സത്യമാണെങ്കിലും.
അതെ.
സലാവുദ്ദീൻ എന്നായിരുന്നു ഈ ഭർത്താവിൻ്റെ പേര്. ആ ഭർത്താവും കേസ് പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് അങ്ങനെ അത് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, നിങ്ങൾക്കിത് കിട്ടുന്നത് നിങ്ങൾ ആ സ്ത്രീയെ വിവാഹം ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ ആ വിവാഹബന്ധം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അവർ തന്നേക്കണ വസ്തുവകകൾ നിങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കണം, അതാണ് നീതി, അതാണ് നിയമം എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഒരു മതത്തിൻ്റെ ആചാരങ്ങൾ എത്ര മാത്രം സ്ത്രീവിരുദ്ധമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ പുരോഗമനം വഴിഞ്ഞൊഴുകുന്ന കാലത്ത്, ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ പുരോഗമനം വഴിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
എല്ലാ ഇടവഴികളിലും പുരോഗമനമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ പുരോഗമനം ഒഴുകുന്ന സമയത്താണ് മലപ്പുറത്ത് മറ്റേ ഇത് എന്താണ് അബൂബക്കറിൻ്റെ ബീവിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞ് പരസ്യം വരുന്നത്. എന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
കാരണം സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു സങ്കല്പമില്ല. അവർ വിദ്യാഭ്യാസം നേടി, ജോലി നേടി, സ്വതന്ത്രമായൊരു ജീവിതം നയിക്കണം എന്നുള്ളത് അനിസ്ലാമികമായ തീരുമാനമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ അത് ശരിയുമാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തീരുമാനങ്ങൾ മുഴുവൻ വരുന്നത് ആ രീതിയിലാണ്.
അപ്പോൾ ഇതിനെ നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്ലാമിലെ പുതുതലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ, അത് പാണക്കാട് കുടുംബത്തിൽ നിന്ന് വരെ ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധമായ നിലപാടുകൾക്കെതിരെയുള്ള ശബ്ദം വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഒരു മുനവർ അലി ശിഹാബ് തങ്ങൾക്കും ഇത് അധികകാലം ഇതിനെ തടഞ്ഞു നിർത്താൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ വലിയ മാറ്റങ്ങൾ ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും സ്ത്രീകളുടെ അധികാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തിലും കടന്നുവരവിലുമെല്ലാം വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിദ്യാഭ്യാസത്തിൽ വരുന്നവരിൽ ആൺകുട്ടികളേക്കാൾ പെൺകുട്ടികളാണ് കൂടുതൽ.
അതെ.
അത് താരതമ്യേന കുറയുന്നൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിനിടയിലാണ് ഇപ്പോഴും ഉള്ളത്. കാരണം 18 വയസ്സോ 19 വയസ്സോ ആകുമ്പോൾ ഇപ്പോഴും ഇവരെ വിവാഹം ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അവരുടെ ജീവിതത്തിലെ പരമലക്ഷ്യം ഈ 18 വയസ്സിലോ 19 വയസ്സിലോ 20 വയസ്സിലോ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ ജനിപ്പിക്കുകയും കുടുംബം പുലർത്തുകയുമാണ് അവരുടെ പരമമായ ധർമ്മം എന്ന് ഈ കുട്ടികളെ പഠിപ്പിച്ച് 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 വരുന്നൊരു സമൂഹത്തിൽ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി വന്നിട്ട് പറയണം അതിന് മാറ്റം വേണം, അതിന് മാറ്റം വരും, കാലം അതിന് മാറ്റം വരുത്തും എന്ന് പറയുന്നു. ഇതിനെ ഞാൻ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു ശുഭോദർക്കമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മുനവർ അലി ശിഹാബ് തങ്ങൾ ഈ കാര്യത്തിൽ പരാജിതനാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.